നമസ്കാരം. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇനി സെറീന കുൽസുവിനും വോട്ട് രേഖപ്പെടുത്താം. കാരണം ഇനി അവർ ഇന്ത്യൻ പൗരയാണ്. ശ്രീലങ്കക്കാരിയായിരുന്ന സറീനയ്ക്ക് കഴിഞ്ഞ ദിവസമാണ് കളക്ടർ ആർ കൃഷ്ണ തേജയിൽ നിന്ന് പൗരത്വ സർട്ടിഫിക്കറ്റ് ഏറ്റുവാങ്ങിയത്. കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷമായി ഇന്ത്യയിൽ കഴിയുന്നയാളാണ് സറീന കുൽസു. പതിനെട്ടാം വയസ്സിൽ പിതാവിനൊപ്പം അബുദാബിയിലെത്തിയ സറീന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ തൃശൂർ അകമല ചാലിപ്പറമ്പിൽ അലി മുഹമ്മദിനെ വിവാഹം കഴിച്ചു. രണ്ടു വർഷത്തിനു ശേഷം അകമലയിലെത്തി. പിന്നീട് അങ്ങോട്ട് ഓരോ വർഷവും പാസ്പോർട്ടും വിസയും പുതുക്കിയാണ് സറീന ഇന്ത്യയിൽ കഴിഞ്ഞിരുന്നത്. ഒടുവിൽ ശ്രീലങ്കയിലെ പുത്തളം ജില്ലക്കാരിയായ സറീനയ്ക്ക് ഇന്ത്യൻ പൗരത്വം ലഭിക്കുകയായിരുന്നു. പൗരത്വ നിയമം മുസ്ലിങ്ങൾക്ക് എതിരാണെന്ന പ്രചരണങ്ങൾ ശക്തമാകുന്നതിനിടെയാണ് സെറീനയ്ക്ക് പൗരത്വം ലഭിച്ചിരിക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. പൗരത്വ നിയമം നിലവിൽ വരുന്നതോടെ ഇന്ത്യയിൽ പൗരത്വമില്ലാത്ത എല്ലാ മുസ്ലിങ്ങളെയും അടിച്ചു പുറത്താക്കുമെന്ന കുപ്രചരണം നടത്തുന്ന ഇടത് നേതാക്കൾക്കും ഇന്ത്യ മുന്നണിക്കുമുള്ള മറുപടി കൂടിയാണ് സെറീനയുടെ പൗരത്വം. News desk Malluone.